അസൈക്കും നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് ഈ വർഷം പൊതുപരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള മോഡൽ പേപ്പർ നോക്കാം ഒന്ന് യോജിച്ചവ എടുത്തെഴുതുക ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് കറാമത്ത് ഷിർക്ക് ഇബ്രാഹിം അലൈസല ഒന്ന് എല്ലാ കഴിവുകളുടെയും ഉടമ ഉത്തരം അള്ളാഹു രണ്ട് മരിച്ചവരെ ജീവിപ്പിക്കൽ ഉത്തരം ഈസൈസലാം മൂന്ന് അതിഗുരുതരമായ അതിക്രമം ഉത്തരം നാല് അഞ്ച് തീ കുണ്ടാരം ഉത്തരം ഇബ്രാഹിം അലൈസല രണ്ട് ഷെനി അടയാളപ്പെടുത്തുക ഒന്ന് ഈജിപ്തിലെ ഗവർണർ ഉത്തരം ൊണ്ടിരിക്കുമ്പോൾ വധിക്കപ്പെട്ടു ഉത്തരം ഉസ്മാൻ അലല്ലാഹുഹു നാല് മുഹമ്മദ് നബ്സ് അല്ലെ ഏറ്റവും വലിയ മോചിതത് ഉത്തരം ഖുർആൻ അഞ്ച് നെൽ നദിക്ക് കത്തെഴുതി ഉത്തരം ഉമർ റല അൻഹു മൂന്ന് ഉത്തരം ഉത്തരമെഴുതുക ഒന്ന് കറാമത്ത് എന്നാൽ എന്ത് ഉത്തരം ഔലിയാക്കളിലൂടെ പ്രകടമാക്കുന്ന അസാധാരണ സംഭവങ്ങൾക്കാണ് കറാമത്ത് രണ്ട് ഇബാദത്ത് എന്നാൽ എന്ത് ഉത്തരം അങ്ങേ അറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി തായ്മ ചെയ്യലാണ് ഇബാദത്ത് മൂന്ന് ആരാണ് അൻബിയ മുർസലുകൾ ഉത്തരം അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് അൻബിയ മുർസലുകൾ നാല് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ ഏതെല്ലാം ഉത്തരം ഖുർആൻ സുന്നത് ഇജ്മ ഖിയാസ് അഞ്ച് തൗഹീദ് എന്നാൽ എന്ത് ഉത്തരം അള്ളാഹുദാത്തിലും സിഫാത്തിലും അഫ്അാലിലും ഏകനാണ് നാല് വ്യക്തമാക്കുക ഒന്ന് ഷിർക്ക് ഉത്തരം അള്ളാഹു അല്ലാതെ ഇബാദത്തിനർഹരായി മറ്റൊരാളുണ്ടെന്ന് വിശ്വാസം രണ്ട് മൊയ്ജിദദ് ഉത്തരം പ്രവാചകന്മാർ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അള്ളാഹു അവർക്ക് നൽകിയ അസാധാരണ സംഭവങ്ങൾ മൂന്ന് ഇസമാഅ ഉത്തരം ഒരു കാലഘട്ടത്തിലെ മുജിത്തുദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായം ഉത്തരം പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിം വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നീയത്ത് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാമുമായുള്ള ബന്ധം മുറിക്കൽ അഞ്ച് ഓയിബ് ഉത്തരം സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്ത കാര്യങ്ങൾ അഞ്ച് സാരമെഴുതുക ഒന്ന് ഉത്തരം എന്റെ വലിയനോട് ആരെങ്കിലും ശത്രുത കാണിച്ചാൽ അവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു രണ്ട് കൃഷിയിടമാണ് ആറ് പൂരിപ്പിക്കുക ഒന്ന് ഉത്തരം രണ്ട് ഏഴ് എണ്ണം എണ്ണമെഴുതുക ഒന്ന് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ ഉത്തരം നാല് രണ്ട് സൂറത്തിൽ മക്കിയ ഉത്തരം എൺപത്തി ആറ് മൂന്ന് സൂറത്തിൽ മദനിയ ഉത്തരം ഇരുപത്തി എട്ട് എട്ട് ഉത്തരം ഉത്തരമെഴുതുക ഒന്ന് അവൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതം ഉത്തരം ഇസ്ലാം രണ്ട് തൗഹീദിന്റെ സുഹൃത്ത് ഉത്തരം അൽ ഇഹ്ലാസ് മൂന്ന് എത്ര വർഷം കൊണ്ടാണ് ഖുർആൻ അവതരണം ഉത്തരം ഇരുപത്തിമൂന്ന് നാല് മനുഷ്യഹൃദയങ്ങളിൽ ദുർബോധനം നടത്തുന്നത് ആര് ഉത്തരം പിശാജി അഞ്ച് പ്രതിഫലം നൽകപ്പെടുന്ന ലോകം ഉത്തരം പരലോകം ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി എൻ്റെ ചാനൽ ബെൽബട്ടണോടുകൂടി സബ്സ്ക്രൈബ് ചെയ്യണേ അസലവലക്കും